നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യസന്ധമായി പറയണം, ഫുട്ബോൾ ലോകത്ത് ഇപ്പോഴത്തെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച കളിക്കാരനാരാണ്? പഴയ കണക്കുകളൊക്കെ അവിടെ നിൽക്കട്ടെ, നിലവിൽ ഏറ്റവും മികച്ച താരമാരാണ്? വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകും. പക്ഷേ 3 തവണ ബാലൊൻഡിഓർ നേടിയിട്ടുള്ള വാൻ ബാസ്റ്റൻ പറയുന്നു, അത് Barcelona യുടെ സൂപ്പർ താരം തന്നെയാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന്. മറ്റാരുമല്ല, Lamine Yamal ഇനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. 3 ടൈം ബാലൊൻഡിഓർ വിന്നറായിട്ടുള്ള വാൻ ബാസ്റ്റൻ പറയുന്നു, Lamine Yamal without a doubt is the best player in the world right now. ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം ഒരു സംശയവും വേണ്ട, അത് Lamine Yamal തന്നെയാണ്. എനിക്ക് ആകെ ഒരു ആഗ്രഹമേ ഉള്ളൂ, പ്രതീക്ഷയേ ഉള്ളൂ. അതായത് നമുക്ക് അദ്ദേഹത്തിൻ്റെ കളി കഴിയാവുന്നത്ര എൻജോയ് ചെയ്ത് കാണാൻ പറ്റണം, പരിക്കൊന്നും അദ്ദേഹത്തെ തളർത്താതിരിക്കട്ടെ. അത് തന്നെയാണ് ഇപ്പോൾ ബാഴ്സയുടെ ആരാധകരും ഒക്കെ ചിന്തിക്കുന്നുണ്ടാവുക. ഇതുപോലുള്ളൊരു ജം കളിക്കളത്തിലുണ്ടാകുമ്പോൾ അവർക്ക് വലിയൊരു ആത്മവിശ്വാസമാണ്. അപ്പോൾ നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം Lamine Yamal തന്നെയാണ്. അപ്പോൾ ഈ സീസണിൽ ഇടക്കൊന്ന് മങ്ങി, അത് പുബാൽജിയയുടെ ഇഷ്യൂവും മറ്റുമൊക്കെ ഉണ്ടായപ്പോഴാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തൻ്റെ ഫോം റീഗെയിൻ ചെയ്തിട്ടുണ്ട്. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ബെറ്റർ ആവുന്ന യമാലിനെയാണ് നമ്മൾ കാണുന്നത്. 2024 13 ഗോളും 24 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നെങ്കിൽ 2025 ഇപ്പോൾ 24 ഗോളുകളും 21 അസിസ്റ്റുകളുമാണ്. ആ ഒരു വ്യത്യാസം നോക്കണം, എന്തൊരു വർധനവാണ് അതിലൊക്കെ ഉള്ളത് എന്നുള്ളത്. So same amount of matches കളിച്ചിട്ടാണ് 2024 കളിച്ചതും 2025 കളിച്ചതും സെയിം എമൗണ്ട് ഓഫ് മാച്ചസ് ആണ്. എന്നിട്ടാണ് ഈ ഒരു വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നത്. യെസ്, വാൻ ബാസ്റ്റൻ പറയുന്നതാണ് ശരി. റൈറ്റ് now ലോകത്തെ ഏറ്റവും മികച്ച താരം Lamine Yamal ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.